നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുസ്ലിം മത തീവ്രവാദികൾക്കൊപ്പം നിൽക്കുക, അവരുടെ അജണ്ട ഈ സമൂഹത്തിൽ നടപ്പാക്കാനാവശ്യമായ എല്ലാ രാഷ്ട്രീയ പിന്തുണയും നൽകുക. CPIM-ന്റെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ സർക്കാർ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന ഇതേ നയം സ്കൂൾ കോളേജ് തലം മുതൽ നടപ്പാക്കാൻ ആലോചിച്ച് ഇറങ്ങിയിരിക്കുകയാണ് SFI സഖാക്കൾ. നിർമ്മല കോളേജ് അവരുടെ ഒരു ലാബായി മാറിക്കഴിഞ്ഞു. അതായത് സംസ്ഥാനത്തിലെ വിദ്യാലയങ്ങളിലെല്ലാം വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കാനായി പ്രത്യേക മുറി വേണം എന്ന് ചില സംഘടനകൾ വിദ്യാർത്ഥികളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. കർണാടകയിലും മറ്റും നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഡ്രസ് കോഡ് പാലിക്കാതെ അവിടെ ഹിജാബ് ധരിച്ചെത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ സമരരംഗത്ത് ഇറങ്ങിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിനെതിരെ മറുവിഭാഗം ആളുകൾ കാവി ഷോൾ അണിഞ്ഞുകൊണ്ട് വരാനുള്ള അനുവാദം ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം കലാപ കലുഷിതമായതും ആ സമരം വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പുറത്തേക്ക് പോയതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്നതാണ് എന്ന് നമ്മൾ കണ്ടു. കാരണം ആ സമയത്ത് അവിടെ ഭരിച്ചിരുന്നത് BJP സർക്കാരാണ്. പക്ഷേ കേരളത്തിൽ ഇസ്ലാമിക ശക്തികളുടെ അജണ്ട നടപ്പിലാക്കുക, അതിന് എല്ലാവിധ പിന്തുണയും നൽകുക എന്നത് ഇക്കാലത്തെ സഖാക്കളുടെ ഉത്തരവാദിത്വമാണ്. അത് കുട്ടി സഖാക്കൾ കണ്ടുപഠിക്കുകയുമാണ്. SFIയുടെയും MSFിൻ്റെയും വിദ്യാർത്ഥി സഖാക്കളാണ് നിർമ്മല കോളേജിൻ്റെ പ്രിൻസിപ്പളെ, അതും ഒരു റവറൻഡ് ഫാദർ കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തെ തടഞ്ഞു വയ്ക്കുകയും അദ്ദേഹത്തിനെതിരെ സമരം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സ്കൂളിൽ നിസ്കാര മുറി ഒരുക്കണം എന്ന് പറഞ്ഞപ്പോൾ മാനേജ്മെൻറ്റ് പറഞ്ഞത്, എന്തിനാണ് സ്കൂളിൽ നിസ്കാര മുറി ഒരുക്കുന്നത്, ഒരു മതചടങ്ങിന് വേണ്ടി എന്തിനാണ് ഈ സ്കൂളിലൊരു സ്ഥലം കണ്ടെത്തുന്നത്? വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇസ്ലാം മത വിശ്വാസികളായ കുട്ടികൾക്ക് നിസ്കരിക്കണമെങ്കിൽ അടുത്തുള്ള മോസ്കിലേക്ക് പോകാൻ അനുമതി നൽകാം, അതിനുള്ള സമയം അവർക്ക് നൽകാം, അവർ നിസ്കരിച്ചു കഴിഞ്ഞ് തിരികെ വരട്ടെ, അതിന് മാനേജ്മെൻറ്റിന് ഒരു കുഴപ്പവുമില്ല എന്നാണ് ഈ സഖാക്കളെ അറിയിച്ചത്. പക്ഷേ സഖാക്കൾക്ക് അപ്പോൾ വേറൊരു ഡിമാൻഡ് വന്നു. 300 മീറ്റർ അപ്പുറത്തുള്ള മോസ്കിൽ പോയാൽ അവിടെ പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനാവില്ല, പെൺകുട്ടികൾക്ക് അവിടെ പ്രവേശനമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ മുറി തന്നേ മതിയാകൂ, ഇവിടെ മുറി തരും വരെ ഞങ്ങൾ സമരം ചെയ്യും എന്നാണ് SFIയുടെയും MSFിൻ്റെയും സഖാക്കൾക്കും അതുപോലെ തന്നെ മത തീവ്രവാദികളുടെയും ആവശ്യം. ഈ വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന് പിന്നിൽ പുറത്തു നിന്നുള്ള ചില കരങ്ങളുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും കേരളത്തെ ഒരു പരീക്ഷണശാലയാക്കുകയാണ്. ചിലരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇവിടെ കാര്യങ്ങൾ നീങ്ങാവൂ. ഏത് വിദ്യാലയങ്ങളിൽ ഏതൊക്കെ മുറികൾ വേണം. എന്തായാലും SFIയുടെ വക ഇടിമുറികൾ പല കലാലയങ്ങളിലുമുണ്ട്. ഇനി നിസ്കാര മുറി കൂടി വേണം എന്ന് നിർബന്ധം പിടിക്കുകയാണ്. ഇത് ഏത് നവോത്ഥാന കേരളമാണ് എന്ന് സംശയിച്ചു പോവുകയാണ്. പള്ളിയല്ല പള്ളിക്കൂടങ്ങളാണ് പണിയേണ്ടത് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ സഖാക്കളെ ഇനി നമുക്ക് സ്കൂളിൽ പള്ളി മാത്രമാക്കണ്ട. ഓരോ സ്കൂളിലും കോളേജുകളിലുമെല്ലാം നമുക്ക് ഓരോ ക്ഷേത്രവും ഓരോ ചാപ്പലും ഓരോ മോസ്കും പണിയാം.
ക്ഷേത്രങ്ങളിൽ 5 നേരം പൂജ നടക്കട്ടെ, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഇനി നടയടപ്പിനുമൊക്കെ പൂജയും പ്രാർത്ഥനകളുമൊക്കെ നടക്കട്ടെ. മോസ്കിൽ 5 നേരം നിസ്കരിക്കലും മറ്റു പ്രാർത്ഥനകളും നടക്കട്ടെ. ക്രിസ്ത്യൻ പള്ളിയിലെ പരിപാടികൾ ക്രിസ്ത്യാനികൾ തീരുമാനിക്കട്ടെ. അതിനുശേഷം സമയമുണ്ടെങ്കിൽ മാത്രം കുട്ടികൾ അക്ഷരം പഠിക്കട്ടെ എന്നാക്കിയാലോ? ചിലപ്പോൾ ഒരു സംശയമുണ്ടായേക്കാം, ഇങ്ങനെ സമയം മുഴുവൻ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കളഞ്ഞാൽ പിന്നെ കുട്ടികളുടെ ഭാവിയെ അത് ബാധിക്കില്ലേ, കുട്ടികൾക്ക് മാർക്ക് കുറയില്ലേ എന്നൊക്കെ സംശയം വന്നാൽ അതിനും ഉത്തരമുണ്ട്. കാരണം കേരളത്തിലെ ചില ജില്ലകളിലെ വിജയ ശതമാനം കൂട്ടാൻ മാത്രം കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും A+ നൽകി വരുന്ന ഒരു പാരമ്പര്യം കുറേ വർഷങ്ങളായി നമ്മുടെ നാട്ടിലുണ്ട്. മന്ത്രിസഭയുടെ ഭാഗമായിട്ടുള്ള മന്ത്രിസഭാംഗമായിട്ടുള്ള ആളുകൾ തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. A+ കിട്ടിയിറങ്ങുന്നവൻ എല്ലാ കുട്ടികൾക്കും വായിക്കാനും എഴുതാനും ഒന്നും അറിയില്ല എന്നാണ് അവർ തന്നെ പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനെന്നല്ല, പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പേരുകേട്ട സംസ്ഥാനമാണ് കേരളം എന്ന ആ സംസ്ഥാനത്തെ ഒരു മന്ത്രിയാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ സംവിധാനത്തെക്കുറിച്ചും നിലവാരത്തെക്കുറിച്ചും അഭിപ്രായം പറഞ്ഞത് എന്നോർക്കണം. അതുകൊണ്ട് തന്നെ A+ വാരിക്കോരി നൽകാൻ ഇവിടെ ഒരു സർക്കാർ ഉള്ളപ്പോൾ നിങ്ങൾ ഭയക്കേണ്ടതില്ല. ഇങ്ങനെ നിസ്കാരമുറികളും പള്ളികളും അമ്പലങ്ങളുമൊക്കെ സ്കൂളിലും കോളേജുകളിലും ഒക്കെ ഉയരട്ടെ. അങ്ങനെയെങ്കിലും കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാകുമോ എന്ന് പരീക്ഷിക്കുകയാണ് കുട്ടി സഖാക്കൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.